പി എസ് സി ആസ്പിരൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി ആസ്പിരൻസിനൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ്, പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ അൻപത്തിനാല് തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിലുള്ള ജനറൽ റിക്രൂട്ട്മെന്റിലെ യൂണിവേഴ്സിറ്റികളിൽ Assistant, Armed Police Inspector Trainee Category one Open Market, Category two Constabulary, Sub Inspector of Police Trainee Category one Open Market, Category two Ministerial, Category three Constabulary, Assistant Professor in Natural Science, Head of Department in Textile Technology, Assistant Programmer, Civil Supplies Corporation Junior Manager Quality Assurance തസ്തിക മാറ്റം മുഖേനയുള്ള നിയമനമാണ്. Higher Secondary School Teacher in Geology, Non Vocational Teacher in Chemistry Junior Training Instructor Draftsman Civil നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുള്ള നിയമനം. Refrigeration Mechanic H E R, Junior Petrological Analyst, Cook Grade two, മത്സ്യഫെഡിൽ computer programmer, housing ബോർഡിൽ Draftsman Grade one, Overseer Civil, Overseer Grade one Civil, Personnel and Administration വകുപ്പിൽ Supervisor, Electrician, Electrical Helper, Security Guard, Rubber Marketing Deputy Manager Fertiliser Part one General Category മുതലായ പ്രധാനപ്പെട്ട അൻപത്തിനാല് തസ്തികകളിലേക്കാണ് ഇപ്പോൾ പി എസ് സി വിജ്ഞാപനം വരുന്നത്. അപ്പം അതുകൊണ്ട് വിജ്ഞാപനം വരുമ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക കാര്യങ്ങളൊക്കെ, അതിന്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മുടെ ആ വിജ്ഞാപനത്തിൽ പറയുന്ന ക്വാളിഫിക്കേഷൻസ് നമ്മൾ ഉണ്ടായിരി ഉണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പി എസ് സിയിലൊന്നും കർശനമായിട്ടുള്ള നടപടികളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ആ വിജ്ഞാപനം മുഴുവൻ മനസ്സിലാക്കിയിട്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ ലേറ്റസ്റ്റ് പി എസ് സി updates ഞാൻ യഥാസമയം ഇൻഫർമേഷൻ കിട്ടുന്ന മുറക്ക് തന്നെ എന്റെ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരം അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഉയർന്ന പ്രായപരിധിയായ മുപ്പത്താറ് വയസ്സിനോട് അടുപ്പിച്ചുള്ളവരും മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞിട്ടുള്ളതുമായ ഉദ്യോഗാർത്ഥികൾ വളരെയധികം ആശങ്കാകുലരാണ്. പല ജീവിത ചുറ്റുപാടുകൾ മൂലം വളരെ വൈകി മാത്രം പിന്നെ പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഇപ്പോൾ ഏജ് ബാർ ആവാറായതുകൊണ്ടുള്ള ആശങ്ക ആശങ്കയിലാണ്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് രണ്ട് വർഷം നഷ്ടപ്പെട്ടു. അപ്പം അന്ന് നിയമനങ്ങളൊന്നും നടന്നില്ല, പിന്നെ പി എസ് സിയുടെ ഒരു നടപടിക്രമങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ രണ്ട് വർഷം നഷ്ടപ്പെട്ടു. അങ്ങനെയെല്ലാം കൂടി വലിയ വിഷമത്തിലാണ്. അപ്പോൾ അത്തരം ഉദ്യോഗാർത്ഥികൾ സംഘടിച്ചിട്ട് ഇപ്പോൾ സർക്കാരിലേക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
ചുരുങ്ങിയത് നാൽപ്പത് വയസ്സെങ്കിലും ആക്കണം ജനറൽ കാറ്റഗറിക്ക്. അതുപോലെ റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് അതിനാനുപാതികമായിട്ടും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പിന്നെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എല്ലാവരും പൂർണ്ണ പിന്തുണ നൽകുക. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എട്ട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് പേജും കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വീക്ഷിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.